നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലെ വഴുതൂർ ദേശത്തെ ഏലയിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഈ പിന്നെ വെള്ളം കയറിക്കഴിഞ്ഞാൽ കൃഷികളൊക്കെ നശിക്കുന്ന ഒരു രീതിയാണ്.
എൻ്റെ പേര് രവീന്ദ്രൻ, വഴുതൂർ ഏലയിലെ കൃഷി കർഷകനാണ്. ഞാനിവിടെ ഓണ കൃഷി കണക്കാക്കി പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്. ആറ്റിൽ ഒരു പ്രതീക്ഷിക്കാതെ മഴ പെയ്ത് നെയ്യാർ ഡാമിൽ നിന്ന് വെള്ളം വന്ന് കയറിയാൽ ഇത് കൃഷിയെല്ലാം നശിച്ചു പോകുന്ന അവസ്ഥയാണ്. ഒരു 2018 മുതൽ ഇങ്ങോട്ട് കൃഷിയെല്ലാം നഷ്ടപ്പെട്ട് നമുക്ക് മൊത്തത്തിൽ കൃഷി നഷ്ടമാണ്.
ഇവിടെ വാഴ, മരിച്ചിനി, മലക്കറി കൃഷി ചെയ്യണവരുണ്ട്. പിന്നെ അത് തന്നെ വേറെ അത് കൃഷി ഇത് മൂന്നും തന്നെയുള്ള മരിച്ചിനി, വാഴയും മലക്കറിയും തന്നെ.
കൃഷിയിൽ നിന്നൊന്നും ഒരു ലാഭവും ഇല്ല നമുക്ക്. കൃഷി ചെയ്യുന്നു, അത് വീണ്ടും 2018 വെള്ളം കയറി, 19 കയറി, ഇങ്ങനെ മൊത്തം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും ഓണം സമയമാകുമ്പം കൃഷിയിൽ നിന്ന് ഒരു ആനുകൂല്യം നമുക്ക് കിട്ടില്ല.
ഇതൊക്കെ നമ്മൾ ഓരോ കടകളിലും പിന്നെ ഈ വിപണികളിലുണ്ട്, അവിടെ കൊണ്ട് കൊടുക്കും ആളുകൾ. തോനെ ഉള്ളവർ വിപണി കൊടുക്കും, കുറച്ചുള്ളവരൊക്കെ ചെറിയ കടകളിൽ കൊടുക്കും. ഓണക്കച്ചവടത്തിനൊന്നും കിട്ടുമെന്ന് പ്രതീക്ഷയില്ല.
വാഴ നട്ടാലും ശരി തന്നെ എല്ലാം വെള്ളം കയറുമ്പോൾ എല്ലാം മൊത്തം ഇല്ലാതായി പോകുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓണത്തിന് മലക്കറി കൃഷിയൊക്കെ ഓണത്തിന് വേണ്ടിയാണ് നമ്മൾ കൂടുതലും ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇത് ആ സമയത്ത് നമുക്ക് വിളഞ്ഞെടുക്കാൻ കിട്ടില്ല.
കൊലയ്ക്കണ വാഴയും കൊലയ്ക്കണ വാഴയും ഓണത്തിനുള്ള കൃഷിയാണത്. മഴയാണെന്ന് വെച്ചാൽ ഇതിലൊന്നും കിട്ടാൻ സാധ്യതയില്ല.
വെള്ളം കയറിയതിന് മുമ്പ് തന്നെ വെള്ളം കയറിയെല്ലാം നശിച്ചു പോകും. നെയ്യാർ ഡാമിലെ വെള്ളം വന്നിറങ്ങി ഇവിടുത്തെ മഴ വെള്ളക്കെടുതിയായാലും എങ്ങനെയായാലും.
പിന്നെ ഇതിനിപ്പോഴേക്ക് പെട്ടെന്ന് തുറന്ന് വെള്ളം കയറാതിരിക്കുമെങ്കിൽ ചിലപ്പോൾ കുറെ പരക്ക് വല്ലതും കിട്ടും, വെള്ളം കയറാത്ത നിൽക്കുന്നിടത്തൊക്കെ കിട്ടും. ബാക്കിയൊക്കെ പോക്ക് തന്നെ.
അങ്ങനെ നമ്മൾ പയറ്, വെള്ളരി, വെണ്ട ഇതെല്ലാം ചെയ്യുന്നുണ്ട്. കൃഷി മൊത്തം മൊത്തം പച്ചക്കറി കൃഷിയാണ് കൂടുതലും ചെയ്യുന്നത്.
അതിൻ്റെ വേര് ചീഞ്ഞു പോകും. വേര് ചീഞ്ഞു കഴിഞ്ഞാൽ ഇത് അടുത്ത് നമ്മൾ വേനൽ വരുമ്പോഴേക്കും ഇതിൻ്റെ ഇത് ഇലകളെല്ലാം പഴുത്ത് ഇതങ്ങ് മറിഞ്ഞ് വീഴും. പിന്നെ അതിൻ്റെ അത് പോയിട്ട് അപ്പോഴുള്ള നിൽക്കുന്ന ഈ കാകളൊന്നും വലുതാവേ ഇല്ല. എല്ലാം ഒരുമാതിരി ഉപയോഗ ശൂന്യമായിട്ടുള്ള അതിൽ കിട്ടും. ചെറിയ രീതിയിൽ കിട്ടും. 50 രൂപ 100 രൂപയ്ക്കൊക്കെ ചില വിൽക്കേണ്ടി വരും. 300 400 രൂപയ്ക്കുണ്ട് വിലയ്ക്ക് അത്രയും കിട്ടും. 1000 വയ്ക്കുന്നവരുണ്ട്, 500 വെച്ചിരിക്കുന്നവരുണ്ട്, 250 വെച്ചിരിക്കുന്നവരുണ്ട്, 200ഉണ്ട്, 100 ഉള്ളവരുണ്ട്. ഏറ്റവും കുറഞ്ഞത് 100 തന്നെ. 100 അത് കുറച്ച് സ്ഥലമുള്ളവർ. തോനെ വസ്തുക്കളുള്ളവർക്ക് തോനെ വസ്തുക്കളുള്ളവർക്ക് ഇഷ്ടം പോലെ വാഴയുണ്ട്. ഒരുപാട് 2000 3000 മൂട് കൃഷി ചെയ്യണ വാഴയുണ്ട്. ഒരു ഏക്കറിലെ മരച്ചിനി കപ്പ കൃഷി ചെയ്യണവരുണ്ട്. കുറച്ച് 50 സെൻറ്റിലൊക്കെ മലക്കറി കൃഷി ചെയ്യണവരുണ്ട്. കുറച്ച് പേര് മലക്കറി കൃഷി ചെയ്യുള്ളൂ. ബാക്കിയൊക്കെ ഇത് രണ്ടും തന്നെ, കപ്പയും വാഴയും തന്നെ. ഒരു മൂട് വാഴ നല്ല കുലച്ച് വരുമ്പോൾ നമുക്ക് കുറഞ്ഞത് ഒരു 250 രൂപ കൂടുതൽ ചിലവാകും.
ആ
കുറഞ്ഞ ചിലവ്. ഈ വളത്തിന് വിലയാണ്.
ആ
വില കുറവുണ്ടെന്ന് വളം സബ്സിഡി ആയിട്ട് കിട്ടിയിരുന്നെങ്കിലും ഒരു മൂട്ട് 250 രൂപ ഒരു വാഴ കുറയ്ക്കുള്ളൂ.
ഒരു മൂടിന്.
8 മാസം 9 മാസം ആകുമ്പോൾ കൊല മുറിക്കാൻ പറ്റും.
അപ്പോൾ ആ കൊല എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
അപ്പോൾ അന്നത്തെ വില വിപണിയിൽ വില മാർക്കറ്റിൽ കൂടുതൽ കൊലയുണ്ടെങ്കിൽ വളരെ വില കുറച്ചേ കിട്ടുള്ളൂ.
എന്നാലും ഏകദേശം
നമുക്ക് 35 40 പ്രതീക്ഷിക്കാം. നമ്മൾ 45എങ്കിലും കിട്ടിയില്ലെങ്കിൽ വൻ നഷ്ടമാണ് കിലോയ്ക്ക്.
കിലോയ്ക്ക്. അപ്പോൾ ഒരു കൊലയ്ക്ക് എത്ര കിലോ കാണും?
10 കിലോ ഉള്ളതുണ്ട്, 8 കിലോ ഉണ്ട്. അതിന് ഇതിൻ്റെ ഈ വിളവെടുപ്പിൻ്റെ ഈ ഇതുപോലത്തെ സീസണാണെങ്കിൽ കൊലയ്ക്ക് വെയിറ്റ് കുറയും. 150 ലാഭം കിട്ടില്ലല്ലോ. കൃഷിക്കാരൻ കൂലിക്കാരന് ശമ്പളം കൊടുക്കണ്ടേ?
ആ
അവന് കൃഷി നടത്തണവന് അതിൽ ഒന്നും കിട്ടൂല. കൂലിക്കാരന് കൊടുത്ത് കണക്ക് നോക്കുമ്പോൾ ആ 250 രൂപ നമുക്ക് ആ കൊലയ്ക്ക് കിട്ടിയാലും നമുക്ക് ഒന്നും കിട്ടില്ല. കൃഷി നടത്തണവനൊന്നും കിട്ടില്ല, പൈസ മുടക്കണവന്. സ്വന്തമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ കൂലിയിൽ കണക്കൂട്ടുക. അത് തന്നെ അന്നന്നുള്ള കൂലി കൊടുത്താലേ ചെയ്യുള്ളൂ.
അല്ലേ പറ്റും
അല്ല സ്വന്തമായിട്ട് ചെയ്യണ ആൾക്കാണെങ്കിൽ അവൻ്റെ കൂലിയിൽ അവർ അത് അഡ്ജസ്റ്റ് ചെയ്യും.
ഘട്ടത്തിൽ.
അപ്പോൾ നമുക്കെടുക്കാൻ സമയമാകുമ്പോഴാണ് ഇങ്ങനെ പ്രകൃതിക്ഷോഭങ്ങളുണ്ടാവുന്നത്. അല്ലെങ്കിൽ വേനലുണ്ടാവുകയാണ്. വേനലാണെങ്കിലും ഇത് വെള്ളം ഇല്ലെങ്കിൽ അത് എല്ലാം കഴിഞ്ഞു പോകും. പിന്നെ കാറ്റാണെങ്കിൽ എല്ലാം അടിച്ച് മറിച്ച് കളയും. മറിഞ്ഞ് പോയാൽ പിന്നെ അത് ഒന്നും ചെയ്യില്ല, ഒരു ഉപയോഗമില്ലാതെ പോകും അത്. അങ്ങനെയൊക്കെ തന്നെ. പിന്നെ വെള്ളം കയറണമെങ്കിൽ മൊത്തം തീർന്നു.
ഇതിന് ഒരു പരിഹാരം നമ്മുടെ സർക്കാർ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. വെള്ളം കയറുന്നു, കൃഷികൾ നശിക്കുന്നു, വാഴകൾ നശിക്കുന്നു. ഇപ്പോൾ ചിങ്ങമാസത്തിലെ ഓണത്തിന് വേണ്ടി ഇറക്കിയിരിക്കുന്ന വാഴകളാണ് ഈ കാണുന്നതെല്ലാം. എല്ലാം കുലച്ച് നിൽക്കുകയാണ്, ഇതെല്ലാം നശിച്ചു പോകും. അതിന് അടിയന്തരമായിട്ട് നമ്മുടെ സർക്കാർ വേണ്ട രീതിയിൽ കർഷകരെ സഹായിക്കാൻ വേണ്ടി എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. അതിനുവേണ്ടി നടപടികൾ സർക്കാർ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.